ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന പഠന പരമ്പരയുടെ 9ാമത്തെ ക്ലാസ്സിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. വൈകാരികവും സാമൂഹ്യപരവുമായ തലങ്ങളെ സ്പർശിക്കുന്ന ഒരു ക്ലാസ്സാണ്, നമ്പറാണ് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ പഠനവിധേയമാക്കുന്നത്. പ്രത്യാശ വെറുമൊരു തോന്നലല്ല, അതൊരു പ്രവൃത്തിയാണ് എന്ന കാര്യം ഈ ക്ലാസ്സിലൂടെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. നിർവചനം എന്ന ഭാവിയെ പ്രത്യാശയോടെ നോക്കുക എന്നാൽ ജീവിതത്തോട് ആവേശമുണ്ടായിരിക്കുക എന്നുള്ളതും ആ ജീവൻ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ സന്നദ്ധതയുണ്ടായിരിക്കുകയും എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഈ 9ാമത്തെ ഖണ്ഡികയിലൂടെ പരിശുദ്ധ പിതാവ് നമ്മോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രത്യാശയുടെ രണ്ട് പ്രവൃത്തികൾ എന്ന് പറയുന്നത് ജീവിതത്തോട് ആവേശമുണ്ടായിരിക്കുക, ആ ജീവൻ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ സന്നദ്ധതയുണ്ടാവുക എന്നുള്ളതാണ്. ഈ ആവേശം എന്ന് പറയുന്നത് സന്നദ്ധതയും ഇന്ന് പലരും, ഈ ആവേശവും സന്നദ്ധതയും ഇന്ന് പലരിലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഒരു ആവേശമില്ലായ്മയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിലെ നന്മ പങ്കുവയ്ക്കുവാൻ, പുതിയ ജീവൻ സ്വീകരിക്കാൻ നമുക്ക് മടിയുണ്ടോ, എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. പ്രത്യാശയില്ലായ്മയുടെ ഏറ്റവും ദൃശ്യമായ ഫലം എന്ന് പറയുന്നത് ജീവനെ പകർന്നു നൽകാനുള്ള ആഗ്രഹം ഇല്ലാതാകുന്നു. അതായത് ഇന്ന് ലോകമെമ്പാടുമുള്ള ജനന നിരക്കിലെ ഭയാനകമായ പതനത്തിന് കാരണമാകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആളുകൾ കുട്ടികളെ വേണ്ടെന്ന് വെക്കുന്നത്? വലിയൊരു ചർച്ചാ വിഷയമായ സബ്ജക്റ്റാണ്, വിഷയമാണ്, വലിയൊരു ചർച്ചാ വിഷയമാണ് എന്തുകൊണ്ടാണ് ആളുകൾ കുട്ടികളെ വേണ്ടെന്ന് വെക്കുന്നത് എന്നുള്ളത്. ഒന്ന്, ഭാവിയെക്കുറിച്ചുള്ളൊരു ഭീതിയാണ്. അതിവേഗത്തിലുള്ള ജീവിതവും സംഭവിക്കാനിടയുള്ള ദുരിതങ്ങളെക്കുറിച്ചുള്ള ആശങ്കയും കാരണമാണൊന്ന്. സാമൂഹികമായൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയാണ്. തൊഴിലിൻ്റെ സുരക്ഷിതയില്ലായ്മ, മതിയായ സാമൂഹിക സുരക്ഷാ നയങ്ങളുടെ അഭാവം, ഇതാണ് രണ്ടാമത്തെ കാര്യമായിട്ട് പറയാനായിട്ട് സാധിക്കുക. മൂന്ന്, ലാഭത്തിനായുള്ളൊരു ദാഹമാണ്. വ്യക്തിബന്ധങ്ങളെക്കാളും കുടുംബ ബന്ധങ്ങളെക്കാളും ലാഭം നിർണ്ണയിക്കുന്നൊരു സാമൂഹിക മാതൃകകളുണ്ടാകുമ്പോൾ ഈ ജീവൻ പകർന്നു നൽകുവാനുള്ള ആ വലിയൊരു ആവേശം ഇല്ലാതെ പോകുന്നു. അതുപോലെ ഉപഭോഗ സംസ്കാരം എന്നൊരു മറ നമ്മുടെ മുമ്പിലുണ്ട്. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ചിലരുടെ തീവ്രമായ ഉപഭോക്തൃപരതയാണ്. എക്സ്ട്രീം കൺസ്യൂമറിസം എന്ന് പറയും.
ഇവിടെയാണ് വഞ്ചന എന്ന് പറയുന്നൊരു കാര്യം. ഈ ഉപഭോഗം കുറയ്ക്കുന്നതിന് പകരം ജനസംഖ്യാ വളർച്ചയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുവാൻ ശ്രമിക്കുന്നതിന് തുല്യമാണത്. ഈ ഉപഭോഗ കുറയ്ക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരത് കുറയ്ക്കാൻ സാധിക്കില്ലാത്തത് കൊണ്ട് ജനസംഖ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു ജീവൻ്റെ മൂല്യത്തെ മാറ്റിക്കളയുക ചെയ്തു. അതായത് നമ്മൾ സുഖസൗകര്യങ്ങൾ കുറയ്ക്കാൻ തയ്യാറല്ല, പകരം കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് സൃഷ്ടാവിൻ്റെ രൂപകൽപ്പനയും ഭരണകൂടത്തിൻ്റെ കടമയും ഒരുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൃഷ്ടാവിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് പുതിയ ജീവനിലേക്കുള്ള തുറവ എന്നതാണ്. സ്ത്രീ പുരുഷന്മാരുടെ ഹൃദയത്തിൽ വിന്യസിച്ചൊരു രൂപകൽപ്പനയാണത്. ഇതൊരു ഉത്തരവാദിത്തപൂർവമുള്ള ഒരു രക്ഷകർത്തൃത്വമാണ്, റെസ്പോൺസിബിൾ പേരൻഹുഡാണ്. അതാണ് ദൈവം സൃഷ്ടിച്ച ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഇവിടെ ഭരണകൂടത്തിൻ്റെ കടമയെന്ന് പറയുന്നത് പൊതുജീവൻ സ്വീകരിക്കുന്ന കുടുംബങ്ങളെ പിന്തുണയ്ക്കുവാൻ ഉത്തരവാദിത്തപൂർണമായ നിയമനിർമ്മാണം നടത്തേണ്ടത് ഭരണകൂടത്തിൻ്റെ കടമയാണ്. മാതാപിതാക്കളെ സഹായിക്കാനുള്ള സുരക്ഷിതമായ സാമൂഹിക അന്തരീക്ഷം ഒരുക്കുക. ഈ ദൗത്യത്തിൽ വിശ്വാസ സമൂഹത്തിൻ്റെയും സിവിൽ സമൂഹത്തിൻ്റെയും ദൃഢമായ പിന്തുണ ആവശ്യമാണ്. അതുപോലെ യുവജനങ്ങൾക്കായുള്ള ഒരു ആഹ്വാനമുണ്ട്. പുതിയ തലമുറയ്ക്ക് ജന്മം നൽകുവാനുള്ള അഭിലാഷം ഈ യുവജനങ്ങൾക്കുണ്ടാവണം. ഇത് സ്നേഹസാഫല്യത്തിൻ്റെ അടയാളവും എല്ലാ സമൂഹങ്ങളുടെയും ഭാവിയെ ഉറപ്പാക്കുന്ന ഒരു വഴിയുമാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രത്യാശയുടെ സാമൂഹികമായൊരു ഉടമ്പടിയുണ്ട്. പ്രത്യാശയുടെ ചക്രമെന്ന് പറയുന്നത് പുതിയ ജീവന് വേണ്ടിയുള്ള ഒരാഗ്രഹം പ്രത്യാശയിൽ നിന്നും ജനിക്കുകയാണ്. അത് വീണ്ടും പ്രതീക്ഷ ജനിപ്പിക്കുകയാണ്. ഇതൊരു ചക്രമാണ്, ഒരു സർക്കിളാണ്. നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? പ്രത്യാശയെ പിന്തുണയ്ക്കുന്ന ഈ സാമൂഹിക ഒരു ഉടമ്പടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പ്രത്യാശ, പുതുജീവന് വേണ്ടിയുള്ള ഒരാഗ്രഹം പ്രത്യാശയിൽ നിന്ന് ജനിക്കുന്നു, അത് വീണ്ടും കൂടുതൽ പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നു. ഈ ഒരു സൈക്കിൾ, ഒരു സർക്കിൾ, ഒരു ചക്രം എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കണം. ഇവിടുത്തെ ഉടമ്പടിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഈ ഉടമ്പടിക്ക് വേണ്ടി വാദിക്കുന്നവരുടെ മുന്നണിയിൽ ക്രൈസ്തവ സമൂഹം ഉണ്ടാകണമെന്നുള്ളതാണ്. നമുക്ക് വ്യക്തിപരമായിട്ട് പല രൂപതകളും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഉള്ള മാതാപിതാക്കന്മാരെ പരിപൂർണമായി സപ്പോർട്ട് ചെയ്യുന്ന രൂപതകളുണ്ട്. ഒരു ആത്മീയ തലത്തിലുണ്ട്, പല രൂപതയിൽ അത് ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റു പല രൂപതകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. അതൊരു പിന്തുണ കൊടുക്കുകയാണ്, നേതൃത്വം, അത് ക്രൈസ്തവ സമൂഹം അതിന് മുൻഗണന കൊടുക്കുകയാണ്. അത് ഉൾക്കൊള്ളാനും കൂടി സാധിക്കണം. ഇത് കേവലം ഒരു പഴയ തത്വസംഹിതകൾക്കനുസരിച്ചുള്ളതല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും പ്രായോഗികമായൊരു കാര്യമാണ്. അത് നമ്മൾ തിരിച്ചറിയാനാണ് സാധിക്കുന്നത്. അതിന് ആ നേതൃത്വം നൽകുന്ന സഹായങ്ങളെ സ്വീകരിക്കാൻ എന്തിനു വേണ്ടിയാണെന്നുള്ളതിന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കണം.
ഇവിടെ പരിശുദ്ധ പിതാവ് പറയുന്നത് കിടക്കുന്നത് ശൂന്യമായി കിടക്കുന്ന തൊട്ടിലുകളെക്കുറിച്ചാണ്. നവജാത ശിശുക്കളുടെയും കുഞ്ഞുങ്ങളുടെയും ചിരി കൊണ്ട് നിറയ്ക്കാനാണ്. ഈ ശൂന്യമായി കിടക്കുന്ന തൊട്ടിലുകളെല്ലാം നവജാത ശിശുക്കളുടെ ചിരി, കുഞ്ഞുങ്ങളെ കൊണ്ടും അവരുടെ ചെറിയ ചിരി കൊണ്ടും നിറയ്ക്കണമെന്നാണ് പരിശുദ്ധ പിതാവ് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുക. ആ ഒരു വലിയൊരു ആഹ്വാനമാണ് പ്രത്യാശയുടെ ഈ നാളുകൾ നമുക്ക് നൽകുക. നമ്മുടെ ഐഡൻറ്റിറ്റി, നാമെല്ലാം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26-ാമത്തെ വാക്യമാണ്. നമ്മുടെ ദൗത്യമെന്ന് പറയുന്നത് ഈ ജീവൻ്റെ ആനന്ദം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. പ്രത്യാശയില്ലായ്മയുടെ ഒരു അപകടമെന്ന് പറയുന്നത് ഭൗതിക യാഥാർത്ഥ്യങ്ങളെ മാത്രം അന്വേഷിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുന്നവരായി മാറും. പ്രത്യാശയില്ലായ്മ ഉണ്ടായി കഴിയുമ്പോൾ ഭൗതിക യാഥാർത്ഥ്യങ്ങൾ മാത്രം അന്വേഷിക്കും, ഇടുങ്ങിയ വ്യക്തിത്വ ചിന്തകളിലേക്ക് പോകും. പ്രത്യാശയില്ലായ്മ ഉണ്ടാവും ജീവിതത്തിൽ. ഫലമെന്ന് പറയുന്നത് ഹൃദയത്തിൽ ദുഃഖവും നിരാശയും അസഹിഷ്ണുതയും നിറയുമെന്നുള്ളതാണ്. ഇതിനൊരു അന്തിമ ആഹ്വാനമായിട്ട് പറയാനുള്ളത് പ്രത്യാശയുള്ളവരാവുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഭാവിയെ നോക്കുക, ജീവൻ സ്വീകരിക്കാൻ സന്നദ്ധരാവുക, ലോകത്തിന് ആവേശം പകരാൻ ധൈര്യം കാണിക്കുക. ഇവിടെ നമ്മുടെ പ്രതിബദ്ധത എന്ന് പറയുന്നത് ഉടമ്പടിയിൽ പങ്കുചേരുവാനാണ്. ജീവിക്കാനും ജീവൻ പങ്കുവയ്ക്കുവാനുമുള്ള ഒരു ഉടമ്പടിയിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സമാപിക്കുകയാണ്. ഈ ക്ലാസ് സമാപിക്കുമ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയൊരു ചിന്തയെന്ന് പറയുന്നത് ഈ പുതുജീവനെ സ്വീകരിക്കുന്ന കുടുംബങ്ങളെ പിന്തുണയ്ക്കുവാനായിട്ടും നമുക്കെന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, അതുപോലെ തന്നെ ഈ പുതുജീവനിലേക്ക് മുന്നോട്ട് പോകുവാനുള്ള നമ്മുടെ കടമകൾ എന്തൊക്കെയാണ്, ഒരു വിശ്വാസി സമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിലും ഒരു സിവിൽ സമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിലും ഈ ജീവനെ പിന്തുണയ്ക്കുവാനായിട്ട്, കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകുവാനായിട്ട്, അതുപോലെ ജന്മം നൽകപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ മാതാപിതാക്കളെ പരിപൂർണമായി സംരക്ഷിക്കുവാനായിട്ട്, അങ്ങനെ ഒരു പിന്തുണ നൽകുവാനായിട്ട് നമുക്കെങ്ങനെയാണ് സാധിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ജന്മം നൽകിയിരിക്കുന്ന മക്കളെ ഒരു മാതാപിതാക്കന്മാർ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ്, ഉത്തരവാദിത്തമുള്ള രക്ഷകർത്തൃത്വം എങ്ങനെയാണ് ഈ ഒരു ആധുനിക ലോകത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുക? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവരുടെ ജീവിതാന്തസ്സിനനുസരിച്ച് ആ ഒരു ഉത്തരവാദിത്തങ്ങളെ വിലയിരുത്തിക്കൊണ്ട്, കടമകളെ സ്വീകരിച്ചുകൊണ്ട് ഈ സൃഷ്ടാവിൻ്റെ ഈ പദ്ധതിയിൽ പുതിയ ജീവനിലേക്കുള്ള തുറവിയിൽ നമുക്ക് ഭാഗഭാഗമാകാനായിട്ട് സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു. അവരുടെയും ജീവിതാന്തസ്സിനനുസരിച്ചുള്ള ദൈവത്തിൻ്റെ ഈ ജീവനോടുള്ള നമ്മുടെ പ്രതിബദ്ധത, ഉത്തരവാദിത്തം, കടമ എത്രമാത്രം ഭംഗിയായി നിർവഹിക്കാമെന്ന് നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം. ഏവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം അടുത്ത ക്ലാസ്സുമായി നമുക്ക് കാണാം.